Shrimati Kanathil Jameela, അങ്ങേക്ക് 10 മിനിറ്റ്.
പരിശ്രമങ്ങളെയും പിന്തുണച്ചുകൊണ്ട് എന്റെ
സർ, ബഹുമാന്യനായ അംഗം വിഷ്ണുനാഥ് അവതരിപ്പിച്ചിട്ടുള്ള പ്രമേയത്തെ പിന്തുണയ്ക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ കാലത്ത് വലിയ പ്രയാസമാണ് ലഹരി ഉണ്ടാക്കിയിരിക്കുന്നത്. മുമ്പ് കാലത്ത് മദ്യമായിരുന്നെങ്കിൽ ഇപ്പോൾ ലഹരി, മദ്യം കഴിച്ചാൽ അതിൻ്റെ സ്മെല്ലുണ്ടാകുമായിരുന്നു, ആളെ തിരിച്ചറിയാൻ പറ്റുമായിരുന്നു, മദ്യപാനിയാണ് എന്നുള്ളത് കണ്ടുകൊണ്ട് നമുക്കതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാമായിരുന്നു. പക്ഷേ ലഹരി ഉപയോഗിക്കുന്ന ആളാണ് എന്നുള്ളത് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലേക്കാണ് ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. പല രീതിയിലേക്കുള്ള MDMA പോലെയുള്ള കാര്യങ്ങൾ കഴിച്ചാൽ ഭ്രാന്താണ് എന്നുള്ളതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാം തന്നെ ജനപ്രതിനിധികളാണ്. ഓരോ രീതിയിലേക്കും ഓരോ ഭാഗങ്ങളിലും മേഖലയിലും ഇടപെടുന്ന ആളുകളാണ് നമ്മൾ. വ്യത്യസ്ത രീതിയിലേക്കുള്ള അനുഭവങ്ങൾ ഓരോ ആളുകൾക്കുമുണ്ട്. ഇന്ന് അവതരിപ്പിച്ചിട്ടുള്ള അടിയന്തര പ്രമേയം ഒരു രാഷ്ട്രീയ വിഷയമായിട്ട് നമ്മൾ കാണുന്നില്ല. ഇന്ന് സമൂഹത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ തന്നെയാണ് ഇന്ന് അടിയന്തര പ്രമേയമായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ നമ്മൾ പത്രങ്ങളിൽ വായിച്ചു ഓരോ ദിവസവും ഞെട്ടിക്കുന്ന വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നേരത്തെ വിഷ്ണു പറഞ്ഞതുപോലെ ഉമ്മയെ മകൻ കത്തിയെടുത്ത് കുത്തുകയാണ്. ഭാഗ്യവശാൽ രക്ഷപ്പെട്ടതുണ്ട്. അപ്പൂപ്പനെ കൊല്ലുകയാണ്. താലോലിച്ച് വളർത്തിയിട്ടുള്ള അപ്പൂപ്പനെ ലഹരി കഴിച്ചു ആരാണെന്നറിയാത്ത രീതിയിലേക്ക് വെട്ടിക്കൊലപ്പെടുത്തുകയാണ്. അയൽവീട്ടിൽ നിന്ന് കൊടുവാള് വാങ്ങിക്കൊണ്ട് വന്നിട്ട് വെട്ടിക്കൊല്ലുന്ന രീതി. ഇതെല്ലാം തന്നെ ലഹരിക്ക് അടിമപ്പെടുമ്പോൾ ആരാണ് എന്താണെന്നറിയാത്ത രീതിയിൽ ചെയ്തു പോകുന്ന ഒരു സ്ഥിതിയാണ്. ഇതിനെ തടയുവാൻ ഗവൺമെൻറ്റിൻ്റെ ഒരുപാട് ഒരുപാട് സംവിധാനങ്ങൾ ഇന്ന് നിലവിലുണ്ട് എന്നുള്ളതാണ്. നേരത്തെ ഉള്ളതിനേക്കാളും ഈ കാലങ്ങളിൽ ഗവൺമെൻറ് വലിയ രീതിയിൽ ഇടപെട്ടുകൊണ്ട് വിമുക്തി പോലെയുള്ള അതേപോലെയുള്ള ഒട്ടനവധി ഒട്ടനവധി കാര്യങ്ങൾ ഇന്നുണ്ട് എന്നുള്ളതാണ്. എക്സൈസും പോലീസും സംയുക്തമായിട്ട് ഇടപെടേണ്ടുന്ന ഒരു സ്ഥിതിവിശേഷവും ഇന്നുണ്ട്. എൻ്റെ മണ്ഡലത്തിൽ കഴിഞ്ഞ ദിവസം കൊയിലാണ്ടി ബസ് സ്റ്റാൻഡിൽ ഒരു ഗുണ്ട ടീമുകൾ വന്ന് അവിടെ വലിയ പ്രശ്നം ഉണ്ടാക്കുകയാണ്, അക്രമം ഉണ്ടാക്കുകയാണ്. തമ്മിൽ അടിപിടി കൂടുമ്പോൾ പോലീസുകാരവിടെ എത്തി ഇടപെട്ടപ്പോൾ അതിലുള്ള ഒരു വ്യക്തി ഒരു കുപ്പി പൊട്ടിച്ച് എക്സൈസുകാരൻ്റെ കഴുത്തിലേക്ക് കുത്തുകയാണ് ഉണ്ടായിട്ടുള്ളത്. ചോരയൊലിപ്പിച്ച്. പക്ഷെ ഇവരെ കീഴ്പ്പെടുത്താൻ വേണ്ടി വലിയ ശ്രമം നടത്തിക്കൊണ്ട് കീഴ്പ്പെടുത്തി അവരെ ഒരനുഭവം, വല്ലാത്ത അനുഭവം അവർ പറയുന്നത്, കോടതിയിലേക്ക് എത്തിച്ചപ്പോൾ അവിടെ മജിസ്ട്രേറ്റ് ചോദിക്കുന്നു, ഇവരോട്, ഈ ഗുണ്ടകളോട് ചോദിക്കുന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസം പോലീസുകാരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടോ എന്നുള്ളത്.
അവർ പറഞ്ഞതനുസരിച്ച് അവരെ വെറുതെ വിടുന്ന ഒരു സ്ഥിതി കോടതിയിലുണ്ടായി. ആ പോലീസുകാരുടെ മനോവീര്യം തകർക്കുന്ന രീതിയിലായിരുന്നു അത് എന്നുള്ളത് ഒരനുഭവം അവർ പറയാൻ. ഇങ്ങനെയുള്ള പല രീതിയിലേക്കുള്ള അനുഭവങ്ങളുമുണ്ട്. പക്ഷെ ഇന്ന് നമുക്കറിയാം, സ്കൂളുകളിലാണെങ്കിലും കലാലയത്തിലാണെങ്കിലും എല്ലാം തന്നെ ഗവൺമെൻറ്റിൻ്റെ ഓരോ കാര്യങ്ങളും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഇന്നുണ്ട്. പക്ഷെ ഇതൊന്നും മതിയാവുന്നില്ല എന്നുള്ളതാണ്. ഒരു രാഷ്ട്രീയപരമായിട്ട് നമ്മൾ കാണുമ്പോൾ അതിൻ്റെ കണക്കെല്ലാം വെച്ച് നിരത്തുമ്പോൾ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം എന്തോ വലിയ രീതിയിലേക്ക് ലഹരി കൊടുത്തുകൊണ്ട് ആളുകളെ ഈ രീതിയിലേക്ക് മാറ്റുകയാണ് എന്നെല്ലാം തന്നെ തോന്നും ഇവർ ചിലരെല്ലാം തന്നെ പറയുമ്പോൾ. പക്ഷെ അതല്ലല്ലോ, ലഹരി വല്ലാതെ കൂടിയിട്ടുണ്ട്. ഇതേപോലെ ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ വലിയ രീതിയിൽ അക്രമം ഉണ്ടാകുന്നു. ഇന്ന് നമുക്കുള്ള ആ രീതിയിലേക്കുള്ള കപ്പാസിറ്റി മതിയാവാതെ പോകുന്നു എന്നുള്ളതാണ് സത്യം. കഴിഞ്ഞ ദിവസം മറ്റൊരു അനുഭവം ഉണ്ടായിട്ടുള്ള ഒരു വീട്ടിൽ നിന്ന് തന്നെ രാത്രി വിളിക്കുക, 11 മണിക്ക് വിളിക്കുകയാണ് ഒരു രക്ഷിതാവ്. എൻ്റെ മകൻ വലിയ രീതിയിലേക്ക് അക്രമം ഉണ്ടാകുന്നു, രാവിലെ ഞങ്ങൾ ഉണ്ടാകുമോ എന്ന് അറിയില്ല, എങ്ങനെയെങ്കിലും ഒന്ന് ആശുപത്രിയിൽ ഇവനെ എത്തിക്കണം. അവിടെയുള്ള യുവാക്കളെ വിളിച്ചു, അവിടെ ഏൽപ്പിച്ചു, അവനെ ബലപ്പെടുത്തി. അപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചപ്പോൾ അപ്പം തന്നെ പോലീസുകാർ വന്നു, അവനെ കീഴ്പ്പെടുത്തി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന രീതി ഉണ്ടായി. അദ്ദേഹം വിളിച്ച് നന്ദി പറഞ്ഞു, ഗവൺമെന്റിന് നന്ദി പറഞ്ഞു. ഈ സർക്കാർ ചെയ്യുന്ന, അവരുടെ പോലീസുകാർ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് ഞങ്ങൾ ഇന്ന് രാവിലെ ഇവിടെ ഞങ്ങൾക്ക് നിൽക്കാൻ കഴിഞ്ഞത്, അല്ലെങ്കിൽ എൻ്റെ മകൻ ഞങ്ങളെ രണ്ടുപേരെയും കൊലപ്പെടുത്തുമായിരുന്നു എന്നുള്ളത്. ഇതുപോലെയുള്ള ഒരുപാട് അനുഭവങ്ങൾ നമുക്കുണ്ട്. സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുള്ള കാര്യങ്ങൾ നടക്കുന്നില്ല എന്നുള്ളതല്ല, പക്ഷെ അതൊന്നും മതിയാവുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴുള്ള ഒരു സ്ഥിതി. പോലീസുകാർക്ക് വേണ്ടിയിട്ട് എക്സൈസ് വകുപ്പിന് തന്നെ 15 വർഷം മുമ്പുള്ള വാഹനങ്ങൾ മാറ്റുവാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു. അതിനു വേണ്ടിയിട്ടുള്ള ഒരുപാട് ഉപകരണങ്ങളെല്ലാം തന്നെ കൊടുത്തു. അങ്ങനെയുള്ള ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ നമുക്ക് ഇതൊന്നുമല്ലാത്ത രീതിയിൽ നമ്മൾ കാണേണ്ടത് ഒരു ചാനലുകൾ ഉണ്ടാക്കി, ഒരു കമ്പനി പോലെ രൂപപ്പെടുത്തി, ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിക്കൊണ്ട് അതിൽ കുട്ടികളെ അടക്കം ഇതിൻ്റെ കരിയറായിട്ട് വിട്ട് വിൽപ്പനക്ക് ആരും അറിയാത്ത രീതിയിൽ കൊടുക്കുന്ന രീതിയിലേക്കുണ്ടാകുന്നു. പക്ഷെ നമ്മൾ ഇത് ഏതെങ്കിലും കുട്ടികളെ പിടിച്ചു കഴിഞ്ഞാൽ അവരുടെ പേര് അവരെ അറസ്റ്റ് ചെയ്തു അവരെ റിമാൻഡ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. പക്ഷേ ഇതിൻ്റെ ഉറവിടം എവിടെയാണ് എന്നുള്ളത് കാണുന്നില്ല എന്നുള്ളതാണ് സത്യം. വലിയ ഭീമന്മാർ, സ്രാവുകൾ ഇതിൻ്റെ പിന്നിലുണ്ട് എന്നുള്ളത് തീർച്ചയാണ്. അത് അറിയാം ആയിരുന്നിട്ടും അതിനെ പിടിക്കാൻ കഴിയുന്നില്ല എന്നുള്ള ഒരു വലിയ സത്യമുണ്ട്. അവരിതിൽ കൂടെ പണമുണ്ടാക്കുന്നു, മനുഷ്യനെ വിറ്റ് പണമുണ്ടാക്കുന്ന രീതിയിലേക്ക് അവർ പോവുക, മനുഷ്യ ജീവിതമാണ് ഇല്ലാതെയാക്കുന്നത്. പക്ഷേ അവർ പണം ഉണ്ടാക്കി കൊഴുത്ത് വളരുന്ന ഒരു സ്ഥിതി ഉണ്ടാകുന്നു. അവിടെ ആരും ശ്രദ്ധിക്കുന്നില്ല. പിടിക്കുന്നത് ഒരു പക്ഷേ കുട്ടികളെ ആയിരിക്കാം, സ്കൂളിൽ പഠിക്കുന്ന കോളേജിൽ പഠിക്കുന്ന കുട്ടികളെ ആയിരിക്കാം പിടിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഇതിൻ്റെ കണ്ണികളെയാണ് പിടിക്കേണ്ടത് എന്നുള്ളതാണ്. മറ്റൊന്ന്, നമുക്ക് ഇന്നുള്ള സിനിമകൾ കണ്ടാൽ നമുക്കറിയാം, നമ്മുടെ കുട്ടികൾ രാവിലെ സ്കൂളൊന്നും ഇല്ലാത്ത ദിവസമാണെങ്കിൽ 24 മണിക്കൂറും ടി വിയുടെ മുമ്പിലായിരിക്കാം. അതേപോലെ അല്ലെങ്കിൽ ടാബോ അല്ലെങ്കിൽ ഫോണോ ഇതിൻ്റെ അടിമയായിക്കൊണ്ടിരിക്കുന്നതാണ് കുട്ടികൾ. അതിലെങ്ങനെയാണ് വളരെ പെട്ടെന്ന് കൊല ചെയ്യാൻ പറ്റുക, ലഹരി ഉപയോഗിക്കാൻ എളുപ്പത്തിൽ കഴിയുന്ന രീതി, ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ ഓരോ കാര്യങ്ങളായിട്ട് കാണിച്ചു കൊണ്ടിരിക്കുകയാണ്, കുട്ടികളെ പഠിപ്പിക്കുകയാണ്. മുമ്പെല്ലാം തന്നെ ഒരു സിനിമ എടുക്കുമ്പോൾ അതിൻ്റെ സെൻസറിങ് ഉണ്ടായിരുന്നു, അതിന് വേണ്ടാത്ത ഭാഗങ്ങൾ ഒഴിവാക്കുമായിരുന്നു. വെള്ളമടിക്കുന്ന രീതിയാണെങ്കിൽ സിഗരറ്റ് വലിക്കാൻ പാടില്ല എന്നുള്ളത് കാണിക്കും, പക്ഷേ സിഗരറ്റ് വലിക്കുന്നത് അതിൽ കാണിക്കുന്നു. പക്ഷേ ഇപ്പോൾ ഒരു സെൻസറിങ്ങുമില്ല. ഏത് രീതിയിലാണെങ്കിലും ഇത് കാണിക്കുകയാണ്. എങ്ങനെ കൊല്ലാം, എളുപ്പത്തിൽ കൊല ചെയ്യാൻ പറ്റുന്നത് എങ്ങനെ, ഈ രീതിയിലേക്ക് നമ്മുടെ സിനിമയെല്ലാം തന്നെ മാറുന്നു. കുട്ടികൾ ഇത് കാണുന്നു, കുട്ടികൾ രാവന്തിയോളം കാണുന്നു, നേരം പുലരുവോളം കാണുന്നു. ഇതാണ് കുട്ടികൾ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന് ഇങ്ങനെയെല്ലാം തന്നെ അടിമപ്പെട്ടു പോകുന്ന ഒരു സ്ഥിതിയുണ്ട്. മറ്റൊന്ന്, കഞ്ചാവ് കൈവശം വെച്ചാൽ 1 കിലോ ആണെങ്കിൽ മാത്രമേ അദ്ദേഹത്തെ ജയിലിലടക്കാൻ പറ്റുള്ളൂ. അതിലൊരു ഗ്രാം കുറഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല, പോലീസ് സ്റ്റേഷനിൽ നിന്ന് തന്നെ ജാമ്യം കൊടുക്കാം. നിയമത്തിൻ്റെ കുഴപ്പമാണ്. ആ നിയമമെല്ലാം അതേപോലെയുള്ള നിയമമെല്ലാം തന്നെ മാറ്റിക്കൊണ്ട് വളരെ സ്ട്രിക്റ്റ് ആക്കിക്കൊണ്ട്, അതേപോലെ തന്നെ രാത്രികളിൽ ബൈക്കുകളെല്ലാം പരിശോധിക്കുന്നതെല്ലാം അത് പെട്രോളിംഗ് വളരെ ശക്തമാക്കിക്കൊണ്ട് പോകേണ്ടതായിട്ടുണ്ട്. പക്ഷെ ആ രീതിയിൽ ഇടപെടുന്നില്ല. പോലീസുകാരുടെ ജീവൻ അവർക്ക് ഭയമുണ്ട്. ആ രീതിയിലേക്ക് കുറേ കാര്യങ്ങളെല്ലാം തന്നെ വരുന്നുണ്ട്. അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ അത് ഉണ്ട് എന്നുള്ളതാണ്. ഇതിനെല്ലാം തന്നെ ഉള്ള കാര്യങ്ങളെല്ലാം ഗവൺമെൻറ്റിൽ നിന്നും ഇനിയും ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. മറ്റൊന്ന്, ഇവരെ കയറൂരി വിടുന്നു എന്നുള്ളതെല്ലാം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇവരെ ലഹരി മാഫിയകളെ കയറൂരി വിട്ടുകൊണ്ട് നാട്ടിലെല്ലാം തന്നെ വലിയ പ്രയാസമുണ്ടാക്കുന്നു എന്നുള്ളത്. ഈ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ചർച്ച ചെയ്യുമ്പോൾ നമ്മുടെ ഓരോ കുട്ടികളുമാണ്, ആരുടെ കുട്ടിയാണ് എന്നറിയില്ല, നമ്മുടെ മക്കൾ ആരായാലും ഇതിലേക്ക് വന്നു പോകുന്ന ഒരു സ്ഥിതിയുണ്ട്. അപ്പോൾ നമ്മളൊരു സർക്കാരിനെ കുറ്റം പറഞ്ഞുകൊണ്ട് നമുക്ക് പോകാൻ വേണ്ടി കഴിയില്ല. നാട്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം തന്നെ നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. സ്കൂളുകളിലുള്ള ജാഗ്രതാ സമിതി, ആ സ്കൂളുകളിലുള്ള ജാഗ്രതാ സമിതി വളരെ ശക്തമാക്കേണ്ടതായിട്ടുണ്ട്. അവിടെ കുട്ടികൾക്ക് ബോധവൽക്കരണം നിരന്തരമായിട്ട് ചെറിയ ക്ലാസ്സിൽ മുതൽ കോളേജ് വരെയുള്ള കുട്ടികൾക്കും ബോധവൽക്കരണം നടത്തേണ്ട ഒരു സ്ഥിതിയുണ്ട്. ആ രീതിയിലെല്ലാം തന്നെ പോയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇത് നമുക്ക് കുറേയെല്ലാം തന്നെ ഇതിനെ നിയന്ത്രിക്കാൻ പറ്റുള്ളൂ എന്നുള്ളത്. മറ്റൊന്ന്, അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന ആളുകളാണ് നമ്മുടെ നാട്ടിലുള്ള ഓരോ തൊഴിലാളികളും. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന ആളുകളെ നന്നായിട്ട് നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിയേണ്ടതുണ്ട്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും ഇപ്പോൾ ഹൈവേയുടെ വർക്കിനടക്കം എൻ്റെ നാട്ടിലുള്ള പോലീസുകാരടക്കം പറയും, ചിലപ്പോൾ ഗുജറാത്തിൽ നിന്ന് വരുന്ന കുറേ തൊഴിലാളികൾ നമുക്കുണ്ട്. ഗുജറാത്തിൽ നിന്നും ഓരോ സമയം വരുമ്പോഴും ഇവിടെ കൊടുക്കുന്നത് എന്താണ് എന്നുള്ളത് പലർക്കും ഇത് കൈമാറുന്ന ഒരു സ്ഥിതിയുണ്ട്. നിരീക്ഷിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് ഇതിൽ പറയാനുള്ളത്. ഇത് ഒരു രാഷ്ട്രീയപരമായിട്ട് കാണേണ്ടതല്ല, ഒരു രാഷ്ട്രീയ വിഷയമായിട്ട് കാണേണ്ടതല്ല. ഇതൊരു സമൂഹത്തിൻ്റെ വിപത്താണ്. ആ വിപത്ത് നമ്മൾ അത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇടപെടേണ്ടുന്ന കാര്യമാണ്. ഈ പ്രമേയം കൊണ്ടുവന്നിട്ടുള്ളതിൽ അതിൽ അനുകൂലിക്കുകയാണ്, അതിന് സന്തോഷവും അർപ്പിക്കുകയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്.